ഇന്നൊരു ഗ്രൂപ്പ് ഇവൻറ്റിന് ഗിന്നസ് ചാർജ് ചെയ്യുന്നത് രണ്ട് ടൈപ്പ് ചാർജസാണ് അവർ ചെയ്യുന്നത്. കൊടുക്കുന്ന എമൗണ്ടിന് അവർ നമ്മുടെ ഒരു പ്രൊമോഷന് കൂടി അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ എത്ര ആൾ വന്നോ, 1000 ആയാലും 5000 ആയാലും 10,000 ആയാലും 25,000 ആയാലും 50,000 ആയാലും ഈ ചാർജാണ് അവർ ഈടാക്കുന്നത്. അല്ലാതെ ആൾ കൂടുന്നതിനനുസരിച്ച് എമൗണ്ട് കൂടുന്നില്ല. എന്തായാലും 1 കോടി രൂപയായിട്ട് ഭംഗിയായിട്ട് നടത്താവുന്ന ഈ ഒരു സ്പോൺസർ കൂടി ഉണ്ട്. സാരിക്ക് പോലും സ്പോൺസർ ഉണ്ട്. അത് ആ തട്ടിപ്പ് നമ്മൾ പറയണ്ട, കാരണം എല്ലാവർക്കും അറിയാലോ എന്ത് സാരി അവർ കൊടുത്തതെന്നുള്ളത്. കഴിവില്ല കലാകാരന്മാർ എന്തിനിങ്ങനെ വധിക്കണ്, കൊല്ലാ കൊല ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനല്ല. തീർച്ചയായിട്ടും അതിൻ്റെ മുകളിൽ അന്വേഷണം വരും. ഈ അപകടം ഉണ്ടായത് കറക്റ്റാണെന്ന് ഗിന്നസിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ താൽക്കാലികം ഈ ഒരു റെക്കോർഡ് സസ്പെൻഡ് ചെയ്യും താൽക്കാലികമായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊരു അന്വേഷണത്തിന് ചുമതലപ്പെടും. ഇതിൽ കളിച്ച ആളുകളുണ്ടെങ്കിൽ, ഇതിൽ കളി നടന്നുണ്ടെങ്കിൽ അവർ പിന്നെ ഒരിക്കലും ഗിന്നസ് സ്വപ്നം അവർക്ക് ഉണ്ടാവില്ല. കാരണം കരിമ്പട്ടികയിലിടും ഇവരെ.
നമസ്കാരം. ഡിസംബർ 29-ാം തീയതി കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ മൃദംഗാവിഷൻ സംഘടിപ്പിച്ച ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇവന്റുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള അപകടമുണ്ടാവുകയും MLA ആയിരുന്ന ഉമാ തോമസിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അതിനുശേഷമാണ് മൃദംഗാവിഷനുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇവന്റുമായി ബന്ധപ്പെട്ട് വലിയ അളവിലുള്ള സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും ഓരോ വിദ്യാർത്ഥികളുടെ ഓരോ കലാകാരന്മാരിൽ നിന്നും ആയിരക്കണക്കിന് രൂപയാണ് കയ്യും കണക്കുമില്ലാതെ പിരിച്ചെടുത്തത് എന്നുമുള്ള ആരോപണങ്ങൾ ഉയർന്നു കേട്ടു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മൃദംഗാവിഷൻ അധികൃതർ ഒരു വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. അതിൽ അവർ പറഞ്ഞത് 24 ലക്ഷം രൂപ തങ്ങൾ പിരിച്ചെടുത്തതിൽ 24 ലക്ഷം രൂപ തങ്ങൾ നൽകിയത് ഗിന്നസ് റെക്കോർഡ് അധികൃതർക്കാണ് എന്നാണ്. എന്നാൽ ഇതിന്റെ വസ്തുത എന്താണ് എന്ന് പരിശോധിക്കുകയാണ് മറുനാടൻ. 4 തവണ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ചാമ്പ്യൻ ആയിട്ടുള്ള ഗിന്നസ് സലീം നമ്മളോടൊപ്പം ചേരുന്നു. നമുക്ക് അദ്ദേഹത്തിലേക്ക് പോകാം. ഇപ്പോൾ Guinness Record Holders Association national coordinator Saleem Padavanna നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നു. സാർ, ഇപ്പം മൃദംഗ വിഷനുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. അവർ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടുന്നതിന് വേണ്ടി ഓൾമോസ്റ്റ് 24 ലക്ഷം രൂപയോളം കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ പേരിൽ ഒരു പൊതുജനങ്ങൾക്കും സംശയമുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
അത് പറഞ്ഞത് തീർത്തും തെറ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നൊരു ഗ്രൂപ്പ് ഇവൻറ്റിന് ഗിന്നസ് ചാർജ് ചെയ്യുന്നത് രണ്ട് ടൈപ്പ് ചാർജസാണ് അവർ ചെയ്യുന്നത്. ഒന്ന്, നമ്മുടെ കൊടുക്കുന്ന എമൗണ്ടിന് അവർ നമ്മുടെ ഒരു പ്രൊമോഷന് കൂടി അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അവരെ ഒരുപാട് ചാനലുകളുണ്ട് അവർക്ക്, ഇൻസ്റ്റാഗ്രാമായിട്ടും ഫേസ്ബുക്കായിട്ടും. കാരണം അവർ ഒരു ഇതിലൊരു പ്രൊമോഷനിൽ പ്രൊമോട്ട് നമ്മളൊരു ഇത് വ്യൂ അതിൽ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 100 മില്യൺസ് എബോ ആണ് അതിൽ ഒരു ടൈമിൽ കണ്ടുപോവുക. അത് നല്ലൊരു അഡ്വർടൈസിങ് ആണ്. നമ്മൾക്ക് ഏതാണോ സ്പോൺസർ വെച്ചാൽ അവർക്ക് നല്ലൊരു പരസ്യം കിട്ടുന്ന ഒരു സംഗതിയാണ്. അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 10,500 പൗണ്ടാണ് ഗിന്നസ് ചാർജ് ചെയ്യുന്നത്. അതൊന്നും വേണ്ട, നമുക്ക് ഒരു നോർമൽ ലെവലിലാണെങ്കിൽ 6,000 പൗണ്ട് കൊടുത്താൽ മതി.
ഇത് അവർ വരാം, ഒഫീഷ്യൽ അഡ്ജുഡിക്കേറ്റർ നമുക്ക് നമ്മുടെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ, ജഡ്ജ് ചെയ്യാൻ വരുന്നതിനുള്ള ഒരു എമൗണ്ടാണ് 10,500 pound plus flight charge plus accommodation plus food. ഇത്രയായി കഴിഞ്ഞാൽ അവരെത്തും. അത് നമ്മൾ എത്ര ആൾ വന്നോ, 1000 ആയാലും 5000 ആയാലും 10,000 ആയാലും 25,000 ആയാലും 50,000 ആയാലും ഈ ചാർജാണ് അവർ ഈടാക്കുന്നത്. അല്ലാതെ ആൾ കൂടുന്നതിനനുസരിച്ച് എമൗണ്ട് കൂടുന്നില്ല. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ബഹുമാനപ്പെട്ട മോഡിജി പ്രധാനമന്ത്രിയായതിനു ശേഷം നമ്മൾ യോഗ റെക്കോർഡ് ഇന്ത്യക്ക് സമ്മാനിച്ചു. അതിൽ 35,985 ആളുകളാണ് പങ്കെടുത്തത്. ഈ പറയപ്പെട്ട എല്ലാ സംഗതികളും അടക്കം അതിന് പേ ചെയ്തു. പ്ലസ് അന്ന് 2 റെക്കോർഡുകളാണ് ചെയ്തത്. ഇത് ഇന്ന് കല്ലൂർ സ്റ്റേഡിയത്തിൽ ഒരു റെക്കോർഡ് നടക്കുന്നത്, അന്ന് 2 റെക്കോർഡ്. കാരണം 84 രാഷ്ട്രങ്ങളിൽ നിന്നുള്ള യോഗ ആളുകൾ പങ്കെടുത്ത നേടിയ ഒരു റെക്കോർഡ് കൂടിയും അന്ന് ബ്രേക്ക് ചെയ്യപ്പെട്ടു ഇന്ത്യ. അത് ഇന്ത്യ ഗവൺമെൻറ് നേരിട്ടാണ് നടത്തുന്നത്. അത് പാർലമെൻറ്റിൻ്റെ മുറ്റത്താണ് വെച്ച് നടക്കുന്നത്. അന്ന് 135 രാഷ്ട്രങ്ങളിലെ ആളുകളെ നമുക്ക് അണിനിരത്താൻ സാധിച്ചു. അങ്ങനെ 2 റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യപ്പെട്ട ആ ഒരു അറ്റംപ്റ്റിന് 12 ലക്ഷത്തി ചില്ലാനം ഉറുപ്പ്യാണ് ഇന്ത്യ ഗവൺമെൻറ് കൊടുത്തത്. ഞാൻ വെറുതെ പറയല്ല, ഞാൻ അതിൻ്റെ റെസിപ്റ്റ് കാണിച്ചു തരാം. അത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം. ഏത് സൈറ്റിലും നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട. ഈ കാണുന്ന പ്രേക്ഷകർക്ക് ഗിന്നസിൻ്റെ സൈറ്റിൽ പോയിട്ട് നിങ്ങളൊരു 50,000 ആൾക്കാർ പ്രോഗ്രാം നിങ്ങളതിൽ അറ്റംപ്റ്റിന് ഞങ്ങൾ തയ്യാറാണെന്ന് കൊടുത്തോളൂ. അതിൽ പറയുന്ന അപേക്ഷ ഫുള്ളായിട്ട് പൂരിപ്പിച്ചോളൂ. നിങ്ങൾക്ക് 15 മിനിറ്റിനുള്ളിൽ ആദ്യം ഒരു മെസ്സേജ് വരും, നിങ്ങളെ അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടാമത് 15 മിനിറ്റ് കൊണ്ട് ഒരു മെസ്സേജ് കൂടിയും വരും. കാരണം നമ്മൾ അതിൽ ആവശ്യപ്പെടുന്നില്ല അഡ്ജുഡിക്കേറ്റർ വേണമെന്നുള്ളത്. പക്ഷെ അവർ നമ്മളോട് ഇങ്ങോട്ട് പറയും, ഈ ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് അത് ഒഫീഷ്യൽ അഡ്ജുഡിക്കേറ്റർ ഇതിന് നിർബന്ധമാണ്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഇത്ര ഇത്രയാണ് ചാർജ് ചെയ്യുന്നത്. നമ്മൾ അവർ നമുക്ക് അപ്പം തരും. എന്തിനാണ് നമുക്ക് പത്രമാധ്യമങ്ങളല്ല ഞാൻ പറയുന്നത് കേൾക്കേണ്ട ആവശ്യമില്ല. ഇന്ന് മീഡിയാസ് അതിൻ്റെ അല്ല, നമുക്ക് അതിൽ സോഷ്യൽ അവരെ സൈറ്റിൽ ഗൂഗിൾ പോയി കഴിഞ്ഞാൽ അത് ഈ സത്യങ്ങളൊക്കെ നമുക്ക് നേരെ മുന്നിൽ അവർ ഗിന്നസിന്റെ സൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും മറുപടി. അല്ലാതെ ഒരാൾ 24 ലക്ഷം റുപ്യ എന്ന് പറയുമ്പോൾ അത് മറ്റുള്ള കാര്യങ്ങൾക്ക് ചിലവാക്കിയിട്ടുണ്ടാവും. പക്ഷെ ഗിന്നസിന് അതിന്റെ ആവശ്യമില്ല.
ഇപ്പൊ 24 ലക്ഷം എന്ന് പറയുമ്പം സാറിപ്പോ പറഞ്ഞതിന്റെ നേരെ ഇരട്ടിയായി.
ഇരട്ടിയിലധികമായി. കാരണം എത്ര ആയാലും ഈ ഒരു എക്സ്പെൻസ് ആ ഒരു പ്രോഗ്രാമിന് വരുന്നില്ല. അത് യോഗ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ മറ്റേ പിരിവില്ലാത്ത പ്രോഗ്രാം കേട്ടോ. ഇത് പിരിവെടുത്ത പ്രോഗ്രാമാണ്. അതിന്റെ ഗാലറി കളക്ഷൻ മാത്രം മതി ആ കുട്ടികൾക്ക് ഈ അഡ്ജുഡിക്കേറ്ററിന് ഇത് കൊടുക്കാനും കുട്ടികൾക്ക് ആ 11,600 കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനും ആ ചാർജ് മതി. ഗിന്നസിന്റെ ഒരു സർട്ടിഫിക്കറ്റ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ഒരു ഗ്യാങ് പ്രോഗ്രാമിന് ഗിന്നസിനായിട്ട് നമ്മൾ ഒരുങ്ങരുത്.
അതിപ്പോൾ നിങ്ങളാണ് ഒരു പ്രോഗ്രാം കണ്ടിട്ട് നിങ്ങളെ പേരിലെ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. പിന്നെ ഞാനതിൽ പങ്കെടുത്തു, മറ്റേ ആൾ പങ്കെടുത്തു, അതിൽ നമുക്ക് ആ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ എനിക്കും ഭരതനാട്യം കളിച്ചതായിട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാം. അതിൽ കൊടുത്താൽ ഗിന്നസിൻ്റെ ആൾക്കാർക്ക് ഏത് ദിവസം നടന്ന അറ്റംപ്റ്റ് ആണ് അതിൽ വരും. നമ്മൾ ആ അറ്റംപ്റ്റ് ദിവസം നടന്നു, അപ്പോൾ എന്തായിരുന്നു ഭരതനാട്യം, അതിൽ അപ്പം തന്നെ വരും. ആ ദിവസം നടന്ന അറ്റംപ്റ്റുകളൊക്കെ വരും. ഇതിലേതായിരുന്നു നിങ്ങൾ പങ്കെടുത്തത്, ഭരതനാട്യം എന്ന് അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് വരും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് നമ്മളെ പേര് എഴുതി ചേർക്കാം, അത് മാത്രമാണ്. അതിന് 1099 രൂപയാണ് ഗിന്നസ് ചാർജ് ചെയ്യുന്നത്.
അതായത് ഒരു ഇപ്പം നിലവിൽ ഇപ്പം സംഘാടകർ പരിപാടി പങ്കെടുത്ത കുട്ടികളോട് എല്ലാവരോടും പറഞ്ഞു എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നാണ്. അപ്പൊ അതിന് കേവലം ഈ 1099 രൂപ.
അത് 1099 ഒരു സർട്ടിഫിക്കറ്റിനാണ്. 100 എണ്ണായാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്, 1000 എണ്ണായാൽ വീണ്ടും ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് 10,000-ന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ ഒരു കണക്കിൽ 50% ഡിസ്കൗണ്ട് കിട്ടും തന്നെ. അപ്പൊ ഇത് മൊത്തത്തിൽ ഈ പ്രോഗ്രാം നടത്തണമെങ്കിൽ 1 crore, 1 കോടി ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ആ Kaloor Stadium ത്തിന് ഒരു മണിക്കൂറിന് 4500 വാടക കൊടുക്കേണ്ടി വരില്ലേ? അത് വെച്ചിട്ട് ആ പ്രോഗ്രാം ലാസ്റ്റ് വരെ എല്ലാവരും ഒരു 4 ലക്ഷം കൂട്ടുക നമുക്ക് അതിൻ്റെ റെന്റ്. പിന്നെ അതിന് ക്യാമറ സെറ്റിങ്സിന് അതിന് എത്ര വരും ഏകദേശം നമുക്കറിയാലോ. പിന്നെ ജഡ്ജസിന് നമ്മൾ കൊടുത്തു. എന്തായാലും 1 കോടി രൂപയായിട്ട് ഭംഗിയായിട്ട് നടത്താവുന്ന ഈ ഒരു സ്പോൺസർ കൂടി ഉണ്ട്. സാരിക്ക് പോലും സ്പോൺസർ ഉണ്ട്. അത് ആ തട്ടിപ്പ് നമ്മൾ പറയണ്ട, കാരണം എല്ലാവർക്കും അറിയാലോ എന്ത് സാരി അവർ കൊടുത്തതെന്നുള്ളത്. അതൊക്കെ പോട്ടെ, എന്തിനിങ്ങനെ ജനങ്ങളെ ഈ കഴിവില്ല കലാകാരന്മാർ എന്തിനിങ്ങനെ വധിക്കണ്, കൊല്ലാ കൊല ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനല്ലേ? ഇതിന് കൂട്ടു നിൽക്കുന്നത് ആരാണ്? ഒരു ഗിന്നസുകാരനല്ലേ ഇതിന്റെ പേപ്പർ വർക്ക് എടുത്തു എന്ന് പറഞ്ഞ് നടക്കുന്നത്? ഇയാൾ ഇതിനു വേണ്ടിയിട്ടാണോ ഗിന്നസ് നേടിയിട്ടുള്ള? ഈ പാവപ്പെട്ട കുട്ടികളെ വഴി ആധാരമാക്കാൻ വേണ്ടിയാണ്ട് പല ആളുകളും പല കൂലിപ്പണിക്ക് എടുക്കുന്ന ആളുകൾ എടുത്തുനിന്നൊക്കെ പണം പിഴിഞ്ഞു വാങ്ങി ഈ ശാപൊക്കെ എവിടെ കൊണ്ട് കഴുകും? എന്തിന് ഇതിനാണോ നമ്മൾ ഓരോ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന? മറ്റുള്ളവരെ വഞ്ചിക്കാനാണോ നമ്മൾ ഓരോ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്? ഇതൊക്കെ ശരിക്കും ഒരു നമ്മളെ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഓരോ സംഗതിയാണ്.
അല്ല, നിലവിൽ ഇപ്പം സാറിന് 4 റെക്കോർഡുകളുണ്ട്, മക്കൾക്ക് രണ്ടുപേർക്കും ഈ 2 റെക്കോർഡുകളുണ്ട്.
അതെ, രണ്ടുപേരും.
എന്തിലൊക്കെയാണ് റെക്കോർഡ്?
എനിക്ക് 4 റെക്കോർഡ്. ഒന്ന് ബനാന ഈറ്റിങ്ങിൽ 2 റെക്കോർഡ്, ഹുലാ ഹൂപ്പ് റൊട്ടേഷനിൽ ഒരു റെക്കോർഡ്, ബേബി ബോട്ടിൽ ഡ്രിങ്കിങ്ങിൽ ഒരു റെക്കോർഡ്, കുട്ടികൾക്ക് ആൽഫബറ്റിക് ഓർഡറിൽ പെട്ടെന്ന് ബുക്ക് അറേഞ്ച് ചെയ്തതിന് ഒരു record, knee to elbow steps എന്നുള്ള കാറ്റഗറിയിൽ ഒരു റെക്കോർഡ്, അങ്ങനെ 6 റെക്കോർഡ്.
അപ്പം സാറിപ്പോൾ പറഞ്ഞുകൊണ്ട് പറയാണ്, അതായത് ഇപ്പോൾ Uma Thomas MLAക്ക് അപകടം ഉണ്ടായി. അപ്പൊ ഈ ഒരു വിഷയം ആ ഗിന്നസ് വേൾഡ് റെക്കോർഡ് അധികൃതർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിന്റെ ഭാവി നടപടികൾ?
തീർച്ചയായിട്ടും അതിൻ്റെ മുകളിൽ അന്വേഷണം വരും. ഈ അപകടം ഉണ്ടായത് കറക്റ്റാണെന്ന് ഗിന്നസിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ താൽക്കാലികം ഈ ഒരു റെക്കോർഡ് സസ്പെൻഡ് ചെയ്യും താൽക്കാലികമായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊരു അന്വേഷണത്തിന് ചുമതലപ്പെടുത്തും. കാരണം ഗിന്നസിൻ്റെ ഒരു നിയമം എന്ന് പറഞ്ഞാൽ ഒരു അറ്റംപ്റ്റ് നടക്കുന്ന ഇത്ര അറ്റംപ്റ്റ് നടക്കുന്ന ഓരോ പോയിന്റിൻ്റെയും അവർ ചോദിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ അവിടുത്തെ സെക്യൂരിറ്റി സർട്ടിഫിക്കറ്റ്, ഡോക്ടർമാർ അവൈലബിലിറ്റി, ഇതെല്ലാം നമ്മൾ കാണിച്ചുകൊണ്ട് ഗിന്നസിന് ഇതിൻ്റെ എല്ലാം സർട്ടിഫിക്കറ്റ് നമ്മൾ ഇതെല്ലാം നമ്മൾ ഒരുക്കിയിരിക്കുന്നു പറഞ്ഞാണ്ട് നമുക്ക് നൽകണം ഗിന്നസിന്. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ ഗിന്നസിൻ്റെ വന്ന അഡ്ജുഡിക്കേറ്റർ അത് നിരീക്ഷിച്ച്, കാരണം ഇവിടെ അപകടകരമായ സാഹചര്യങ്ങളില്ല എന്ന് വിലയിരുത്തിയതിന് ശേഷം മാത്രം തുടങ്ങാൻ പാടുള്ളൂ ആ അറ്റംപ്റ്റ്. ഇപ്പൊ Uma Thomas മാത്രം ആയി, നേരെ മറിച്ച് ഇത് പ്രോഗ്രാം നടക്കുമ്പോൾ അതിൻ്റെ ആവേശത്തിൽ ആ ഒരു സ്റ്റേജിൽ മിനിസ്റ്റർ അടക്കം ആളുകൾ ഇരിക്കുകയാണ്. അവരൊന്ന് നീറ്റിട്ടൊന്ന് കൈ തൊട്ടി അറിയാതെ ഒന്ന് സ്റ്റെപ്പ് വെച്ചാൽ ഇന്ന് എന്താവും കേരളത്തിന്റെ സ്ഥിതി? എന്താ അതിനെക്കുറിച്ച് ചിന്തിക്കാത്ത? സംഘാടകർ പറയുന്നു അത് ഇവന്റ് മാനേജ്മെന്റ്. ആരാ ഇവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിച്ചത്? ആരാണ്? ഇവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? മറ്റേ സബ് കൊടുക്കുന്നതല്ലേ, ഞാനല്ല പന്തൽ പണിക്കാരനാണ് പറയാൻ പറ്റുമോ? എന്നെ ഏൽപ്പിച്ച ഞാനല്ല അതിന്റെ ഉത്തരവാദി, അല്ല പന്തൽ പണിക്കാരനല്ലല്ലോ, ഉത്തരവാദിത്വം ഞാനാണ്. ആരാണ് സംഘാടകൻ? അവനാണ് ഉത്തരവാദിത്വം. അവൻ ഒരിക്കലും നിന്ന് രക്ഷപ്പെടാൻ പാടില്ല. കാരണം അത്രയും വലിയൊരു ചതിയാണ് ആ സ്റ്റേജിൽ ചെയ്തത്. ഒരു ചാക്കുന്നൂല് മാരി പിടിച്ച ഒരു സാധനം, ഒരു റിബൺ പിടിച്ചിട്ട് കെട്ടുക. അതിന്റെ ഹൈറ്റ് നിങ്ങൾ കണ്ടില്ലേ? വീഡിയോ എല്ലാവരും കണ്ടില്ലേ? ഇതൊക്കെ കേരളത്തിലാണ് നടക്കുന്നത്. അവർ മിനിസ്റ്റർ ഇരിക്കല്ലേ അതില്, അദ്ദേഹം പറയണ്ടേ ഇതിന്റെ സുരക്ഷിതത്വം ശരിയല്ല എന്ന് അദ്ദേഹം പറയേണ്ടതല്ലേ? എല്ലാവരും ഈ പ്രോഗ്രാമിൽ മാത്രം ശ്രദ്ധിച്ചു, സുരക്ഷിതത്വം ആരും എല്ലാവരും മറന്നു എന്നാണ് ഞാൻ ഈ മനസ്സിലാക്കുന്നത്. ആ വീഡിയോ കണ്ട് ഞാൻ ആ പ്രോഗ്രാമിന് പോയിട്ടില്ല, പക്ഷെ അത് ഏറ്റവും വലിയ കേരളത്തിലെ ഉദ്യോഗസ്ഥ മേധാവികൾക്ക് വന്ന ഏറ്റവും വലിയ വീഴ്ചയാണത്. അവിടെ നമ്മൾ ആ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടത് വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഗിന്നസ് ഈ ഒരു കാര്യങ്ങളെല്ലാം ഒന്നുകിൽ ഗിന്നസിനെ ഇവർ തെറ്റിദ്ധരിപ്പിച്ചു, ഇതെല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞിട്ട് വ്യാജമായത് ഗിന്നസിനെ ഇവർ സമർപ്പിച്ചിട്ട് ഈ അഡ്ജുഡിക്കേറ്ററെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ വീണത്. ഈ അഡ്ജുഡിക്കേറ്റർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രോഗ്രാം അന്ന് അവിടെ നടക്കില്ല, കാരണം നടത്താൻ പാടില്ല. അതാണ് ഗിന്നസിന്റെ നിയമം. കാരണം അത് സുരക്ഷിതമല്ല എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഗിന്നസ് ഒരിക്കലും അതിന് സമ്മതിക്കില്ല. കാരണം അത് ഗിന്നസിനെ മറച്ചു വെക്കുകയാണ്, മറച്ചു വെച്ചിട്ട് ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് ആക്ഷൻ എടുക്കാം. പക്ഷെ അത് കഴിഞ്ഞിട്ടും ഇയാൾ അറിഞ്ഞില്ല എന്നുള്ളതാണ് അതുകൊണ്ട് മനസ്സിലാക്കുന്നത്. അറിഞ്ഞിട്ടും അറിയാതെ നടിച്ചതാണെങ്കിൽ അയാൾക്ക് പണി വരും, അത് ഉറപ്പാ. കാരണം ഇതിൻ്റെ ഒരു കംപ്ലൈന്റ് ഇപ്പോ ആരാണോ മേലുദ്യോഗസ്ഥൻ അന്വേഷിക്കുന്നതിന്റെ കംപ്ലൈന്റ് ഗിന്നസിന് ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ വലിയൊരു അന്വേഷണം വരും. അത് കാര്യം 100% ഷുവറാണ്. കാരണം ഇതിൽ കളിച്ച ആളുകളുണ്ടെങ്കിൽ, ഇതിൽ കളി നടന്നുണ്ടെങ്കിൽ അവർ പിന്നെ ഒരിക്കലും ഗിന്നസ് സ്വപ്നം അവർക്ക് ഉണ്ടാവില്ല. കാരണം കരിമ്പട്ടികയിലിടും ഇവരെ. അതാണ് ഗിന്നസിന്റെ നിയമം, അതാണ്.
എന്തൊക്കെയായാലും വലിയ രീതിയിലുള്ളൊരു അപകടമാണ് കലൂർ സ്റ്റേഡിയത്തിൽ മൃദംഗ വിഷൻ സംഘടിപ്പിച്ച ഗിന്നസ് വേൾഡ് റെക്കോർഡ് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. ആ അപകടം നടക്കുക എന്നുള്ളത് മാത്രമല്ല, അതിന്റെ പിറകിൽ ഒരുപാട് ആരോപണങ്ങൾ അതിനുശേഷം ഉയർന്നു വരികയും ചെയ്തു. ഇപ്പോൾ ഗിന്നസ് ഹോൾഡറായിട്ടുള്ള സലീം പറയുന്നതും അത് തന്നെയാണ്. അതായത് ഇത്തരത്തിൽ ഇത് സുതാര്യമല്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയധികം ലക്ഷങ്ങളുടെ കണക്കുകൾ പറയുമ്പോൾ അത് എപ്രകാരമാണ് ഇത്രയധികം ലക്ഷങ്ങൾ ചിലവ് വന്നിട്ടുള്ളത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട, കാരണം ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച തുകയാണ്. ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി ഇതിന്റെ സംഘാടകർക്കുണ്ട്. അവർക്ക് ആരുടെ മേലും അതിന്റെ ഉത്തരവാദിത്തം വെച്ച് ഒഴിയാൻ സാധ്യമല്ല. മാത്രമല്ല, സർക്കാരും മറ്റ് സംവിധാനങ്ങളും കൃത്യമായി പരിപാടി സംഘടിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഇത്തരമൊരു അപകടവും ഉണ്ടാകുമായിരുന്നില്ല. എന്തൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. മഞ്ചേരിയിൽ നിന്നും അൻവറിനൊപ്പം നിഹൽ കക്കാടത്ത്, മറുനാടൻ TV.